ഉറച്ചു പറയോ?
അനുമോളുടെ ബന്ധുവാ.
അനുമോള അമ്മാമ്മയാണ് ഞാൻ.
അച്ഛന്റെ അമ്മയോ?
അച്ഛൻ്റെ അപ്പച്ചി.
അച്ഛന്റെ അപ്പച്ചിയോ? ആ ആ.
അനുമോള് കപ്പടിക്കുമോ?
കപ്പ് കൊണ്ടുവരും,
ഉറപ്പാണ്.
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 വോട്ടൊക്കെ ചെയ്തായിരുന്നോ?
വോട്ട് ചെയ്തു.
ആ, വോട്ടൊക്കെ ചെയ്യും.
ആ
വന്ന കമന്റ്സിന് മറുപടി ഇട്ടതിന് ഇഷ്ടം പോലെ ചീത്ത വിളി കേട്ടത് ഞാനാണ്.
ആ
ആ,
എന്നപ്പൊ പൊളിച്ചെടുക്കും.
പിന്നെന്ത് സംശയമുണ്ടാ?
പൊളിച്ചെടുക്കാൻ തന്നെ ഞങ്ങൾ ഇരിക്കണം. അത് ഞങ്ങളെ പിള്ള പൊളിച്ചെടുക്കില്ലെങ്കിൽ പിന്നെ ആരിനായിട്ട് ആര് പൊളിച്ചെടുക്കാൻ?
ആ, അത് തന്നെ.
ചേച്ചി, അനുവിന് കപ്പ് കിട്ടും. ശ്ശെ. ചേച്ചി, അനുവിന് കപ്പ് കിട്ടുന്ന ഇത്ര ഉറപ്പിച്ച് പറയാൻ എന്താണ് ഇത്ര വിശ്വാസം?
അനുവിന് അനുവിന്റെ
ഞങ്ങൾ ഈ ആര്യനാട് ഒന്നോട് അവളെ കൂടെ നിന്നതാണ്. സമൂഹത്തിലുള്ള ഒരുപാട് ആൾക്കാർ, സാധാരണക്കാരായ ആൾക്കാർക്ക് വളരെയധികം ഫേവറാണ് അവള്. അതുകൊണ്ട് അവൾക്ക് അവൾക്ക് തന്നെ കപ്പ് കിട്ടണം. കാരണം ഈ പി ആർ എന്ന് പറയണ പി ആർ എന്ന് പറയണ ഈ നാട്ടുകാരും ഈ മൂന്നര കോടി ജനങ്ങളിലുള്ള ആൾക്കാരാണ് അവളെ പി ആർ. അല്ലാതെ ആര് ആർക്കും പി ആർ കൊടുക്കാനുള്ള സാമ്പത്തിക ശേഷിയൊന്നും അവൾക്കില്ല, അവൾ കൊടുക്കുകയില്ല, അതിൻ്റെ ആവശ്യവുമില്ല. അവളൊരു നല്ല കുട്ടിയാണ്, അവളെ തന്നെ കപ്പ് കൊണ്ടുവരണം. ഞങ്ങളെല്ലാം ആത്മാർത്ഥമായ പ്രാർത്ഥനയും എല്ലാം അവൾക്ക് വേണ്ടി ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഇനിയിപ്പോ ഒരു പക്ഷേ അനുവിനല്ല മറ്റൊരാൾക്കാണ് കപ്പ് എന്നുണ്ടെങ്കിൽ എന്തായിരിക്കും പ്രതികരണം?
ഞങ്ങൾക്ക് പ്രതികരണമൊന്നുമില്ല. അവൾ ആത്മാർത്ഥമായി എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് അവൾക്ക് കിട്ടാതെ വരണതിൽ നമുക്ക് വേറെ വിഷയമില്ല. കാരണം എന്നാലും നൂറ് ദിവസം തികച്ച് അവൾ അന്തസ്സായി ഇത്രയും സ്ട്രഗിൾ ചെയ്ത് അവിടെ നിന്നല്ലോ, അതിൽ ഞങ്ങൾക്ക് അഭിമാനമേ ഉള്ളൂ.
ഇപ്പൊ അനുവിനല്ലെങ്കിൽ മറ്റാർക്കാണ് കിട്ടണമെന്നൊരു ആഗ്രഹമുള്ളത്? ഇപ്പൊ അനുവിന് കിട്ടും
അങ്ങനെ ഞങ്ങളെ പിള്ളേക്ക് കിട്ടിയില്ലെങ്കിൽ അടുത്ത ആർക്കാണോ ദൈവം വിധിച്ച ആളിന് കിട്ടും.
അങ്ങനെ പ്രത്യേകിച്ച് വേറെ ആളില്ല.
അങ്ങനെ അങ്ങനെ ഞങ്ങൾക്ക് ആ അങ്ങനെ ഞങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നുമില്ല.
അല്ല, അനുവിന്റെ ഒരുപാട് ഫ്രണ്ട്സൊക്കെ ഉണ്ടല്ലോ അതിനകത്ത്.
സെക്കൻഡ് ആർക്കായിരിക്കും?
ആ
സെക്കൻഡ് ആർക്കായിരിക്കും? അനീഷ് തന്നെയാണല്ലോ അതില് സെക്കൻഡ് ജോലി ചെയ്ത്.
സെക്കൻഡ് സാധാരണ ഞാനീഷിന് കിട്ടട്ടെ, അത് നമുക്ക് അതിലൊന്നും ഞങ്ങൾക്ക് വിഷയമില്ല.
അപ്പൊ അനീഷിനെ ഇട്ടിട്ടെ.
ഞങ്ങളെ കൊച്ചിനെ ഇത്രത്തോളം കഷ്ടപ്പെടുത്തിയിട്ട് ഞങ്ങളെ മക്കൾക്ക് കിട്ടാതെ വരുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് വിഷമമുണ്ട്, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒരാൾ നശിച്ചിട്ട് മറ്റൊരാൾ നന്നാവണമെന്ന് ആര്യനാടുകാരാരും ചിന്തിക്കണവരല്ല. ഒരിക്കലും ഞങ്ങൾ അങ്ങനെ ചിന്തിക്കുന്ന ആളുമല്ല.
ഈ നെഗറ്റീവ് പറയുന്നവരോട് എന്താ പറയാനുള്ളത്?
നെഗറ്റീവ് പറയണവരടുത്ത് അവരവരുടെ വീടുകളിലും ഇതേ സ്റ്റേജിൽ മത്സരിക്കാനും മറ്റൊന്നിനും പോണ ആൾക്കാരുണ്ടാവുമ്പോൾ അവരവർക്ക് നുള്ളുമ്പോഴേ അവരവർക്ക് വേദന എടുക്കുള്ളൂ. ആ കൊച്ചിനെ കുറിച്ച് ഇത്രയും നെഗറ്റീവ് പറയാൻ ഈ ആര്യനാടുകാരടുത്ത് നിങ്ങൾ അന്വേഷിച്ചാൽ അറിയാം. അവള് ജനിച്ചു വളർന്ന നാട്, അവള് പഠിച്ച സ്കൂൾ ഇവിടെയാണ്. ആ കുട്ടി എന്തൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഈ നാട്ടുകാർക്ക് മൊത്തം അറിയാം. പക്ഷെ ആ കൊച്ചിനെ ഇത്രത്തോളം അപവാദം പറയാൻ എന്താ എന്റെ മക്കൾ ചെയ്തെന്ന് ഞങ്ങൾക്കറിയില്ല. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് തന്നെ സങ്കടം വരുന്നുണ്ട്. അതാ ഓരോ ദിവസവും അനുഭവിക്കണത് നമ്മൾ കണ്ടിട്ടാണ് കിടക്കുന്നത്.
ലൈവൊക്കെ കാണാറുണ്ടോ?
എല്ലാം കാണും.
ആ, അനുമോളുടെ ആരാണ്?
അറിയടാ.
രീതിയിൽ പെർഫോമൻസ് ചെയ്ത കുട്ടിയാണ്. അതുകൊണ്ട് അവൾക്ക് തന്നെയാണ് ആര്യനാടിന്റെ അഭിമാനമായിട്ട് ഇന്ന് പത്ത് മണിക്കുള്ള തീരുന്നതോടുകൂടി അവള് തന്നെയാണ് ആര്യനാടിന്റെ അഭിമാനത്തോടുകൂടി കപ്പ് കൊണ്ടുവരുമെന്നുള്ള പൂർണ്ണ ഉറപ്പ് ആര്യനാട്ടുകാർക്കുണ്ട്. ആര്യനാടിന്റെ സമ്മാനമാണ് ഇന്ന് അനുമോൾ ഇവിടെ കൊണ്ടുവരാൻ പോകുന്നത്. അത് ഞങ്ങൾക്ക് ഉറപ്പാണ്. അതിലേറെ ഒരു ഇതുമില്ല. മറ്റ് ഇതൊക്കെ അവളെ കുറിച്ച് പറയണ പി ആറോ അത് ഇതൊക്കെ എന്നൊക്കെ പറയണ വെറുതെയാണ്. കാരണം അവളെ സാമ്പത്തിക സ്രോതസ് എന്താണെന്നുള്ള കാര്യം ഈ ജനങ്ങൾക്കറിയാം, ആര്യനാടിനറിയാം. അപ്പൊ മറ്റു കാര്യങ്ങൾ പതിനാറ് ലക്ഷം കൊടുത്തു അത് ഇതൊക്കെ വെറുതെ അപമാനം പറഞ്ഞുണ്ടാക്കുന്ന ഒരു രീതിയാണ്. അതിലൊന്നും ഒരു സത്യവും ഇല്ല, അത് ഉറപ്പാണ്. എന്തായാലും ഞങ്ങളിതാ വളരെ സന്തോഷത്തോടുകൂടി ആര്യനാടിന്റെ മണ്ണിൽ ആനാട് ജംഗ്ഷനിൽ ഞങ്ങളിതാ അനുമോൾക്ക് വേണ്ടി ഒരുക്കുന്ന ഓരോ വേദിയിലും ഞങ്ങൾ ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും അനുമോൾ ഉറപ്പായിട്ട് കപ്പും കൊണ്ട് ഇന്ന് പത്ത് മണിക്ക് കപ്പും കൊണ്ട് നാളെ ആര്യനാട് എത്തുക തന്നെ ചെയ്യും. അതിന് വേറെ വേറെ ഒരു ഞങ്ങൾക്കില്ല.
നാളെ കപ്പുമായിട്ട് എന്തെങ്കിലും ആഘോഷം അങ്ങനെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ?
അത് അവളെ അച്ഛനുണ്ട്, അവര് ആഘോഷം കാണും. ഇത്രയും വലിയ നൂറ് ദിവസം ഇത്രയും കഷ്ടപ്പെട്ട് അവിടെ കിടന്ന് ഇത്രയും മലയുദ്ധം പിടിച്ച് ഈ നൂറ് ദിവസം കഴിഞ്ഞ് വരുന്ന അവര് എന്തായാലും ഉറപ്പായിട്ട് എന്തെങ്കിലും പ്രോഗ്രാം വെച്ചിരിക്കും. അതിലൊന്നും ഒരു ഡൗട്ടും ഇല്ല, അതുണ്ടാവും.
കപ്പുമായിട്ട് വന്നു കഴിഞ്ഞാൽ ഈ ആര്യനാട് മൊത്തം ജനസാഗരമായിട്ട് നിറയുന്ന.
അതെ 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 ആ ഉണ്ടാവും. അതിലൊന്നും ഒരു ഇതുമില്ല. അത്രയ്ക്കും സപ്പോർട്ട് ആര്യനാട്ടുകാർക്ക് എല്ലാവരുമായിട്ട് ഉറപ്പ് തന്നെയാണ്.
അവൻ സ്വന്തം ജോലി പോലെ കളഞ്ഞിട്ട് എന്നെ അന്വേഷിച്ച് നടന്നു കൊണ്ടുവന്നു.
അനുമോളെ കുറിച്ച് പറയുകയാണെങ്കിൽ അവള് നാട്ടിലൊരു കൊച്ചാ, നാട്ടിലുള്ള ഒരു കൊച്ചാണ്. ഇത് നമ്മളെ അണ്ണൻ്റെ മോള് തന്നെ പറയാം. കാരണം ആ സ്നേഹത്തോടെ എല്ലാവർക്കും നല്ല സ്നേഹം നാട്ടിലുള്ള കൊച്ചിനോട് ഇത് കൊച്ചായ അവർക്ക് എല്ലാവർക്കും സ്നേഹമാണ്. അവർക്കൊരു അഹങ്കാരം ഇല്ലാത്തൊരു കൊച്ചാണ്. കാരണം ഇത് ചിലവർ ഇങ്ങനെ ഈ ഒരു ലെവലിലൊക്കെ വരുമ്പോൾ അത് നാട്ടിലും ഉള്ള ആൾക്കാരെ മറന്ന് ആ ലെവലിൽ പോകുന്നത്. പക്ഷേ അങ്ങനെയല്ല, ആ പാവപ്പെട്ട ആൾക്കാരെ ചാരിറ്റി പ്രവർത്തനമായിട്ട് അമ്മമാരെയും പ്രായമുള്ളവരെയൊക്കെ ആയിട്ട് എല്ലാവരെയും ചോറ് കൊടുക്കാനും ആയിട്ട് ബന്ധപ്പെട്ട് എല്ലാവരെയും സഹായിക്കുന്ന കൂട്ടത്തിൽ സാമ്പത്തികമായിട്ടൊക്കെ കൊടുക്കുന്ന കൂട്ടത്തിലാണ്. ഇനി ആ കൊടുത്തിട്ട് അവളെ പേര് പറയില്ലെന്ന് തന്നെ പറയലുണ്ട്. നല്ല സഹായമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങളായിട്ട് ചെയ്യുന്നതാണ് നല്ലതായിട്ട് ബന്ധപ്പെട്ട് അവൾ ജയിച്ചു വരട്ടെ എന്നുള്ള നാട്ടിൻ്റെ ഒരു ആഗ്രഹമാണ്. അത് തീർച്ചയായും നടക്കും എന്നുള്ള നമ്മളെ പ്രാർത്ഥന എപ്പോഴും ഉണ്ടാവും.
എടാ, കുറച്ചുകൂടെ കയറ്റി പിടിച്ചോ,
പാട്ട് പാട്ട് പാട്ട്
കുറച്ചുകൂടെ കയറ്റി പിടിച്ചോ.
ചേച്ചി എന്താ പറയാനുള്ളത് അനുമോളെ കുറിച്ച്?
അനുമോൾ ഉറപ്പായിട്ടും കപ്പ് കിട്ടും.
ഉറക്കെ സംസാരിക്കണേ.
പ്രത്യേകിച്ച് നമ്മളെ ഈ നാട്ടിൻപുറത്തുനിന്ന് ഒരാൾ പോയി നൂറ് ദിവസം അവിടെ നിൽക്കുന്നത് തന്നെ ഒരു കപ്പ് കിട്ടിയതിന് തുല്യമാണ്. കാരണം ഇവിടെ നമ്മളെ പോലെയുള്ളവർക്ക് ഇതൊന്നും ചിന്തിക്കാനോ ഈ ബിഗ് ബോസ് എന്തെന്നോ ഒന്നും അറിഞ്ഞൂടാ. പക്ഷെ അവള് സ്വന്തമായി അത് തേടി പിടിച്ച് അതിൽ പോയി അതിൽ തന്നെ അങ്ങ് നിന്ന്, അപ്പൊ ഉറപ്പായിട്ട് അവൾക്ക് കിട്ടണം, കിട്ടുമെന്നാണ് വിചാരം. കിട്ടാൻ വേണ്ടിയാണ് പ്രാർത്ഥനയും.
ചേച്ചി ആരാ? അനുമോളാരാ?
മാമി.
മാമി.
അല്ല അല്ല, ഞാൻ ഞാൻ ഒരുപാട് പറഞ്ഞു.
വേണ്ട നമ്മളാ.